മലയാളികൾക്ക് സുപരിചിതയാണ് ബാലതാരമായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നടി Usha. സിബി മലയിൽ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ കിരീടത്തിലെയും ചെങ്കോലിലെയും Mohanlal ഇന്റെ കഥാപാത്രമായ സേതുമാധവന്റെ സഹോദരിയായി Usha ചെയ്ത ലത എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. ഇപ്പോഴത്തെ ചെങ്കോൽ എന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പമുള്ള വളരെ വൈകാരികമായിട്ടുള്ള ഒരു സീൻ സെൻസർ ബോർഡ് കട്ട് ചെയ്തതിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് Usha. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ Usha പറയുന്നത്. ചെങ്കോൽ ഇത്ര വലിയൊരു സിനിമയാണെന്ന് അന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് Usha പറയുന്നത്. അവിടെ ചെന്ന് അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് താനത് മനസ്സിലാക്കുന്നത്. അതിൽ വരാത്ത ഒരു സീനുണ്ട്, ഭയങ്കര ഇമോഷണൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുവാൻ പറഞ്ഞ ഒരു സീനായിരുന്നു അത്. ഞാനും ലാലേട്ടനും കൂടിയിട്ടുള്ള ഒരു സീനായിരുന്നു അത്. സിനിമയിൽ തിലകൻ ചേട്ടന്റെ കഥാപാത്രം മരിച്ചതിനു ശേഷം രാത്രി വിളക്ക് വെച്ച് തിരിച്ചു വരുന്ന ഒരു സീനിൽ തലേ ദിവസം കണ്ടതിനെ കുറിച്ച് സംസാരിക്കുന്ന സീനായിരുന്നു അത്. ഈ ചിത്രത്തിൽ Mohanlal ഇന്റെയും ഉഷയുടെയും കഥാപാത്രങ്ങളുടെ അച്ഛനായെത്തിയത് തിലകനായിരുന്നു. അതിൽ തിലകൻ ചേട്ടന്റെ അച്ഛൻ കഥാപാത്രം ആത്മഹത്യ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും മറ്റും സംസാരിക്കുന്ന സീനായിരുന്നു അത്. അത് ഭയങ്കരമായ ഒരു സീനായിരുന്നു. സെൻസർ ബോർഡ് അത് കട്ട് ചെയ്തത് ഭയങ്കര ഇമോഷണൽ സീനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആ സിനിമയിൽ വൈകാരികത വളരെ കൂടുതലാണ്. എനിക്കത് കട്ടായി എന്ന് കേട്ടപ്പോൾ വലിയ സങ്കടമായിരുന്നുവെന്നും Usha പറയുന്നുണ്ട്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത കണ്ടതും കേട്ടതും എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി Usha അരങ്ങേറുന്നത്. ബാലചന്ദ്ര മേനോന്റെ അടുത്ത് ഓഡിഷന് പോയതിനെ പറ്റിയും ആദ്യ ചിത്രത്തിൽ അവസരം ലഭിക്കാഞ്ഞതും ബാലചന്ദ്ര മേനോൻ നായികയായി തന്നെ കണ്ടതും കേട്ടതും എന്ന ചിത്രത്തിൽ അഭിനയിക്കുവാൻ വിളിച്ചതിനെ കുറിച്ചുമൊക്കെ Usha ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. വിവാഹിതരെ ഇതിലെ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ബാലചന്ദ്ര മേനോന്റെ അടുത്ത് താൻ ആദ്യമായി ഒരു ഇന്റർവ്യൂവിന് പോകുന്നത്. ബാലചന്ദ്ര മേനോന്റെ ഓഫീസിൽ വെച്ചിട്ടായിരുന്നു ആ ഇന്റർവ്യൂ നടന്നത്. അവിടെ ചെന്നപ്പോൾ സാറിന്റെ വൈഫിന്റെ റോളാണ് അഭിനയിച്ചു കാണിക്കേണ്ടത്. അതിനുള്ള പ്രായവും ശരീരവും ഒന്നും തനിക്കന്നുണ്ടായിരുന്നില്ല എന്നും Usha പറയുന്നുണ്ട്. നല്ല ടാലന്റ് ഉണ്ട് തനിക്ക്, ഞാൻ തന്നെ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തോളാം, 1-2 കൊല്ലം കൂടി താൻ കാത്തിരിക്കണമെന്നാണ് ബാലചന്ദ്ര മേനോൻ അന്ന് തന്നോട് പറഞ്ഞത് എന്നും Usha പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കണ്ടതും കേട്ടതും എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ് സാർ തന്നെ വിളിക്കുന്നത്. ചിത്രത്തിൽ എന്റെ ആദ്യം കാണിക്കുന്ന ഒരു സീനുണ്ട്. അത് കുറെ ചപ്പും ചവറും എറിയുമ്പോൾ ബാലചന്ദ്ര മേനോൻ സാറിന്റെ മേൽ വീഴുന്ന സീനായിരുന്നു. അത് തന്നോട് മൈമായിട്ട് ചെയ്തു കാണിക്കുവാനാണ് സാർ അന്ന് ഓഡിഷന് ചെന്നപ്പോൾ പറഞ്ഞിരുന്നത്. അന്നത് താൻ ചെയ്തു കാണിച്ചു. അദ്ദേഹം അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിട്ടു. കുറെ പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അന്ന് ഓഡിഷന് വേണ്ടി. ഇതിന്റെ കാസറ്റ് സാറിന്റെ അച്ഛൻ, അമ്മ, ഭാര്യ എല്ലാവരും ഇരുന്ന് കണ്ടിട്ടാണ് തന്നെ ഈ ചിത്രത്തിൽ നായികയാക്കുവാൻ തീരുമാനിച്ചതെന്നും Usha പറയുന്നുണ്ട്. അങ്ങനെയാണ് ആ ഒരു ഭാഗ്യം തനിക്ക് ആ സിനിമയിലൂടെ കിട്ടിയതെന്നും Usha പറയുന്നു. എന്നാൽ പക്ഷേ ആ ഒരു സിനിമ അന്ന് അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നൊക്കെയാണ് അത് ഇറങ്ങുന്നതെങ്കിൽ ഭയങ്കര കോമഡിയുള്ള സിനിമയാണതെന്നും Usha പറയുന്നുണ്ട്.
ആ ചിത്രത്തിന് ശേഷമാണ് താൻ വടക്കു നോക്കി യന്ത്രം എന്ന ചിത്രം ചെയ്യുന്നത്. ചിത്രത്തിൽ മുഴുനീള കഥാപാത്രമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത്ര പ്രാധാന്യമുള്ള കഥാപാത്രമായിരുന്നില്ല തനിക്ക് വടക്കു നോക്കി യന്ത്രം എന്ന ചിത്രത്തിൽ ലഭിച്ചതെന്നും Usha പറയുന്നുണ്ട്. തന്നോട് ബാലചന്ദ്രമേനോൻ ഒരു 1.5 വർഷം കാത്തിരിക്കണം, നല്ല കഥാപാത്രങ്ങൾ വരുമെന്നാണ് മുൻപ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ മഹായാനം എന്ന ചിത്രത്തിൽ അഭിനയിക്കുവാൻ തനിക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും താൻ അതിനായി പോയില്ല എന്നും Usha പറയുന്നുണ്ട്. അതിനുശേഷമാണ് വടക്കു നോക്കി യന്ത്രത്തിൽ അഭിനയിക്കുന്നത് എന്നും അതിനുശേഷം കിരീടത്തിലടക്കം പെങ്ങൾ റോളുകളിലേക്ക് വഴിമാറിപ്പോയതെന്നും Usha പറയുന്നുണ്ട്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടി എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ് Usha ആദ്യമായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. മമ്മൂട്ടിയുടെ ചിത്രമായ കാർണിവൽ, Mohanlal ഇന്റെ ചിത്രം കിരീടം, ചെങ്കോൽ, വർണ്ണം, വടക്കു നോക്കി യന്ത്രം, പൊന്നരഞ്ഞാണം, കോട്ടയം കുഞ്ഞച്ചൻ, തൂവൽ സ്പർശം തുടങ്ങി മലയാളത്തിലെ നിരവധി നല്ല സിനിമകളുടെ ഭാഗമാണ് Usha.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.